പെയ്തതില്ല നിലാവുപോൽ, പ്രണയത്തിൻ്റെ നീറ്റലുകൾ ഉള്ളിൽ നിറക്കുന്ന വരികൾ, ബാവുൽ സംഗീതത്തിൻ്റെ ഛായയുള്ള ഗസലിൻ്റെ മാധുര്യമുള്ള ഇന്നലെ എന്ന ഗാനം യൂട്യൂബിൽ ശ്രദ്ധേയമാവുകയാണ്.
ഇരുളു വീണുമയങ്ങുമീ വഴിയൊരു കിനാവുമിതേവരെ പ്രണയജാലക പാളി നീക്കി പെയ്തതില്ല നിലാവു പോ.
സീറോ ബജറ്റിൽ നിർമ്മിച്ച ഇന്നലെ പൂർണ്ണമായും ആൻഡ്രോയിഡ് ഫോണിലാണ് ചിത്രീകരിച്ചത്. സപ്ലൈക്കോ ജീവനക്കാരൻ നായകനായ പാട്ടിന് സംഗീത സംവിധാനം നിർവഹിച്ചത് ഒരു പോലീസുകാരനാണ്. മിസ്റ്റിക് ഫാക്ടറിയുടെ ബാനറിൽ പുറത്തിറങ്ങിയ ഇന്നലെയുടെ നായകൻ സപ്ലൈകോയിലെ ജീവനക്കാരനായ ബിജു ടി ദേവേന്ദ്രൻ. കോഴിക്കോട് ലിങ്ക് റോഡിൽ സപ്ലൈകോയുടെ നെല്ല് സംഭരണ വിഭാഗത്തിൽ അസിസ്റ്റന്റ് സെയിൽസ്മാനാണ് ബാലുശ്ശേരി തലയാട് തയ്യുള്ളതിൽ ബിജു. ഭാര്യ പി പി ദിവ്യ കസബ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറാണ്. മകൾ നിരഞ്ജനയുടെ പത്താം ക്ലാസ് പരീക്ഷയിലെ വിജയാഘോഷ ദിനം തന്നെ പാട്ടിറങ്ങിയത് മറ്റൊരു അനുഗ്രഹമായി മാറി. പാട്ടിന് ഈണം ചിട്ടപ്പെടുത്തിയ പ്രശാന്ത് മൽഹാർ കോഴിക്കോട് സിറ്റി പോലീസിലെ സ്ക്വാഡ് അംഗമാണ്. അന്വേഷണ മികവിന് മുഖ്യമന്ത്രിയുടെ മെഡൽ ജേതാവ് കൂടിയാണ് ഇദ്ദേഹം. പാട്ടുപാടിയ ഗായകൻ സൂര്യശ്യാം ഗോപാൽ വർഷങ്ങൾക്കു ശേഷം എന്ന സിനിമയിലെ മധുപകരു, കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലെ മൃദുഭാവേ ദൃഢകൃത്യ തുടങ്ങിയ പാട്ടുകളിൽ കോറസ് പാടിയിട്ടുണ്ട്. ധാർവാഡ് സ്വദേശിയായ ഹിന്ദുസ്ഥാനി ഗായകൻ കുമാർ മർദൂറിൻ്റെ ശിഷ്യനുമാണ്. പേരാമ്പ്ര സ്വദേശിയായ അനാമിക ചന്ദ്രനാണ് ഇന്നലെയിലെ നായിക. മനോരമ തൊഴിൽ വീതിയുടെ വിഷുപ്പതിപ്പിൽ കവർ മോഡലായിരുന്നു. രണ്ടു വർഷം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നൃത്ത ഇനങ്ങളിൽ ജേതാവായിരുന്നു. പ്രണയവും വിരഹവും ഉള്ളിൽ തൊടുന്ന വരികൾ എഴുതിയത് ചിത്രകാരനും മാധ്യമപ്രവർത്തകനുമായ മിത്രൻ വിശ്വനാഥനാണ്. ഓള് എന്ന പാട്ടിന് മികച്ച സംവിധായകനുള്ള malayalam ചലച്ചിത്ര കൂട്ടായ്മയുടെ ജയൻ സ്മാരക പുരസ്കാരം നേടിയിട്ടുണ്ട് ഇദ്ദേഹം. ഇദയം എന്ന പാട്ടിൻ്റെ ഗാനരചനയ്ക്ക് യു എ ഇയിലെ മെഹഫിൽ രാജ്യാന്തര music ഫെസ്റ്റിവൽ പുരസ്കാരവും ഇദ്ദേഹം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി എട്ട് വരെ കാലിക്കറ്റ് സർവകലാശാല കലോത്സവത്തിൽ ചിത്രപ്രതിഭയായിരുന്നു. ദേശീയ അന്തർ സർവകലാശാല കലോത്സവത്തിൽ പെയിന്റിംഗ് വിഭാഗത്തിൽ വ്യക്തിഗത ചാമ്പ്യനുമായിരുന്നു മിത്രൻ. മനോഹരമായ ഈ സംഗീതാൽബത്തിന്റെ നിർമ്മാണം നിർവഹിച്ചത് മെഹറൂഫാണ്.